യേശുക്രിസ്തുവിൻ്റെ ജീവനിൽ ജീവിക്കുന്ന വ്യക്തികൾ ഒരു പ്രത്യേക വ്യക്തികളാണ്. കാരണം നമ്മൾ കേട്ടല്ലോ, ഒന്ന് പത്രോസ് രണ്ടാമത്തെ അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ we are a chosen generation, a royal priesthood, a holy nation. അപ്പോൾ ഒരു വ്യത്യസ്തമായ വ്യക്തികളാണ് അല്ലേ? ഈ ലോകത്തുമായിട്ട് നോക്കുമ്പോൾ ഒരു വ്യത്യാസമുള്ളത്. കാരണം ദൈവത്തിൻ്റെ വചനം പുറപ്പാട് പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, I will make a difference between the Egyptians and my people, അല്ലേ? പറയുന്നുണ്ട്, ഞാനൊരു വ്യത്യാസം കാണിക്കുന്നുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തമാകുമ്പോൾ ഒരു വ്യത്യാസമുണ്ടാകും മറ്റുള്ളവരുമായിട്ട് വ്യത്യാസം. ആ വ്യത്യാസം എന്താ? നമ്മളുടെ ചിന്തകളിലും നമ്മളുടെ പ്രവൃത്തികളിലും എല്ലാം ഒരു വ്യത്യാസമുണ്ടാകും. നമ്മൾ കാരണം നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ ഇവിടെ പല വ്യക്തികളും ഇന്ന് ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുകയല്ലേ, പരീക്ഷ എഴുതുകയല്ലേ, that is ഈ I F S, I A S, I R S, I P S അല്ലേ? അങ്ങനെ ഒരു കോമൺ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് അവർ ഈ നമ്മൾക്ക് ഏത് വിഭാഗത്തിലോട്ടാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ളത് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലേ? ആ മാർക്ക് റാങ്കിങ്ങിൻ്റെ അനുസരിച്ച് അടിസ്ഥാനത്തിൽ ഓരോരുത്തർക്കും ചൂസ് ചെയ്യാം. അപ്പോൾ ഏറ്റവും കൂടിയ മാർക്ക് ഉള്ളവർക്ക് അവർക്ക് ആദ്യത്തെ ചോയ്സ്, അവർക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഏത് സർവീസിലാണ് പോകേണ്ടതെന്നുള്ളത്. I F S ഉണ്ട്, I A S ഉണ്ട്, I R S ഉണ്ട്, I P S ഉണ്ട്, അങ്ങനെ പല പല I I S ഉണ്ട്, പലതുണ്ട്. അപ്പോൾ സാധാരണ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർ ഏതാണ് ചൂസ് ചെയ്യുക? ഏറ്റവും കൂടുതൽ സാധാരണ കേട്ടോ, ചില വ്യക്തിക്ക് I R S തന്നെ വേണം, അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയാൽ അതിലോട്ട് പോകും. പക്ഷേ സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർ ഏതിലാണ് ചൂസ് ചെയ്യുക? I F S, Indian Foreign Service. Indian Foreign Service ആണ് ഏറ്റവും ഉന്നത സ്ഥാനത്ത് എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. തീർച്ചയായിട്ടും വളരെ എന്നാ ജീവിത രീതി നോക്കുകയാണെങ്കിലും അവരുടെ സാമ്പത്തിക ഇതെല്ലാം നോക്കുകയാണെങ്കിലും അതാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർ സാധാരണ പ്രിഫർ ചെയ്യുന്നത് I F S ആണ്. പിന്നെ പല ഓർഡറുണ്ട്, I A S, I R S, അത് പോകുന്നില്ല. അപ്പോൾ ഞാൻ ഏറ്റവും നല്ലതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഏറ്റവും മാർക്ക് കിട്ടി ഉന്നത സ്ഥാനത്തിൽ വരുന്ന മിക്കവരും, എല്ലാവരും എന്ന് പറയുന്നില്ല, മിക്കവരും I F S ആണ് സെലക്ട് ചെയ്യുക. I F S ആകുമ്പോൾ നമ്മൾ വളർന്ന് വളർന്ന് എവിടെ ഏറ്റവും നമുക്ക് ഏറ്റവും നല്ലൊരു ചാൻസ് എന്താണ്? നമ്മളൊരു അംബാസിഡർ ആകാനുള്ള ചാൻസും ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഒരു സ്ഥാനപതി ആകുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും ഉന്നത സ്ഥാനം ആ ഇതിൽ ഒരു സ്ഥാനപതിയാകുകയാണെങ്കിൽ യേശു ക്രിസ്തു അതിനേക്കാൾ ഉന്നത സ്ഥാനത്തിലാണ് വിശ്വാസികളായ നിങ്ങളെയും എന്നെയും സ്ഥാപിച്ചിരിക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ സ്ഥാനപതികളായിട്ടാണ് ഈ ലോകത്തിൽ നിങ്ങളെ വെച്ചിരിക്കുന്നത്. അതാണ് വ്യത്യാസമുള്ളവരെന്ന് പറഞ്ഞത്. ഒരു വ്യത്യാസമുണ്ട്, because you are an ambassador of Christ. അതാണ് ഒന്ന് കൊറി രണ്ട് കൊരിന്ത്യർ അഞ്ചാമത്തെ അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും സ്ഥാനപതികളാണ്. ഒന്ന് വായിക്കാമോ?
ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്.
ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, ഞാൻ ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയാണെന്ന്.
ഞങ്ങൾ വഴി ഞാൻ ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയാണ്.
ആ വായിക്കുക.
ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ.
ആ ആ
ഇതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്.
അപ്പോൾ സ്ഥാനപതിയാവുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ ക്ഷേമമാണ് നമ്മൾ അന്വേഷിച്ച് അതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? ദൈവരാജ്യത്തിൻ്റെ ക്ഷേമം എന്താണ്? ആ സാത്താൻ്റെ ആ പിടിയിൽ നിന്ന് മനുഷ്യരെ ദൈവരാജ്യത്തിലേക്ക്, അത്ഭുതകരമായ പ്രകാശത്തിലേക്ക്, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവരികയാണ്.
രമ്യത.
ആ ചെയ്യണമെന്ന്, അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം വഴിയേ നടക്കുകയുള്ളൂ. അതെന്താണ്? പിതാവുമായിട്ട് രമ്യപ്പെടുക. അപ്പം രമ്യപ്പെടുക, രമ്യത, രമ്യതയുടെ ഒരു ഒരു ശുശ്രൂഷ ആണ് ഈ സ്ഥാനപതികൾക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് പ്രിയപ്പെട്ടവർ നമ്മൾ മനസ്സിലാക്കണം, ഒരു സ്ഥാനപതി എന്ന നിലയ്ക്ക് നമ്മൾ ഈ ലോകത്തിലെ കാര്യങ്ങളിൽ നമ്മൾ അതിലല്ല നമ്മളുടെ ശ്രദ്ധ ഉണ്ടാകേണ്ടത്. അതിനുപരി നമ്മൾ എന്തിലാണ് ശ്രദ്ധ ഉണ്ടാകേണ്ടത്? സ്വർഗ സ്വർഗരാജ്യത്തിലെ കാര്യങ്ങളിലായിരിക്കണം നമ്മളുടെ ശ്രദ്ധ.